Jasar Povvalാണ്. കുമ്പള ഷിറിയയിലെ സ്പൈസി കാറ്ററിംഗ് ഇവന്റ് ഓണർ നമ്മുടെ അഷ്റഫ് സാഹിബിന്റെ വീട്ടിലാണ് ഞാനുള്ളത്. ഇന്നിവിടെ അദ്ദേഹത്തിന്റെ മക്കളുടെ സുന്നത്ത് കല്യാണവുമായി ബന്ധപ്പെട്ട നല്ലൊരു ഫംഗ്ഷൻ നടക്കുന്നുണ്ട്. നിങ്ങൾ ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വെറൈറ്റി ആയിട്ടുള്ള പ്രോഗ്രാം കൂടിയാണ്.
മറ്റ് പ്രോഗ്രാമുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള സെറ്റിങ്സ് ആണ്, ഐറ്റമാണ് എന്നുള്ളത്. നമുക്കത് കാണണ്ടേ? വാ.
വളരെ മനോഹരമായ ഒരു പ്രീമിയം സ്റ്റൈലിൽ ഒരുക്കിയ ഇവന്റും അതിനനുസൃതമായിട്ടുള്ള കൗണ്ടർ സിസ്റ്റം.
ജില്ലയിൽ നിങ്ങൾ ഇതുവരെ കാണാത്ത രീതിയിലുള്ള ഒരു സെറ്റിങ്സ് ആണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
ഫുഡ് ഏരിയ നോക്കുമ്പോൾ അട്ടിപ്പത്തിരി മുതലുള്ള ഒരുപാട് വിഭവങ്ങളുണ്ട്. മട്ടൻ ബിരിയാണി, ചിക്കൻ കുറുമ തുടങ്ങിയ ടേസ്റ്റി വിഭവങ്ങളുടെ ഒരു നീണ്ട നിരയാണ്. എല്ലാം റെഡിയാണ്. അങ്ങനെ ഇന്നത്തെ ഫംഗ്ഷൻ സ്റ്റാർട്ട് ചെയ്യാം. ഇന്നത്തെ പ്രോഗ്രാമിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് കൂടുതലും എല്ലാ വിഭവങ്ങളും ലൈവായി തന്നെയാണ് ഇവിടെ ചെയ്യുന്നത്. ഏതായാലും ഞങ്ങളിവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവുകയാണ്. കഴിച്ചതിന് ശേഷം തന്നെ നമ്മുടെയും അഭിപ്രായം പറയും.
സൂപ്പർ ഫുഡാണ്, സൂപ്പർ ഫുഡ്. എങ്ങനെ ഭക്ഷണം?
ഓരോന്ന് എടുത്ത് പറയേണ്ട ഐറ്റം.
എടുത്ത് പറയേണ്ട ഐറ്റമാണ്. സൂപ്പർ അല്ലേ? ബിരിയാണി എങ്ങനെയുണ്ട്? ബിരിയാണി.
ബിരിയാണി, ബിരിയാണി അസ്രഫ്.
ടോപ്പ്.
സ്പൈസി അസ്രഫ് ബ്രാൻഡ് ഇത്.
അല്ലേ?
ഒരുപാട് വിശിഷ്ട വ്യക്തികൾ, ജനപ്രതിനിധികൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് അതിഥികൾ ഇവിടെ എത്തി. എല്ലാവരെയും വളരെ ഹൃദയംഗമായ രീതിയിലാണ് അഷ്റഫ് ഭായി ഇവിടെ സ്വീകരിച്ചത്. ക്ഷണിക്കപ്പെട്ട് ഇവിടെ എത്തിയ എല്ലാവർക്കും ഇന്നത്തെ ഭക്ഷണത്തെക്കുറിച്ചും ഇവിടുത്തെ സെറ്റിങ്സിനെ കുറിച്ചും വളരെ മികച്ച അഭിപ്രായമായിരുന്നു. ഏതായാലും ഇന്നത്തെ വീഡിയോ ഇവിടേക്ക് അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.